Tirur ഇൽ koottayi പടിഞ്ഞാറേക്കരക്കടുത്തുള്ള നായർത്തോട് ഭാഗത്തെയും purathur കാവിലക്കാടിനെയും ബന്ധിപ്പിച്ച് Tirur പുഴയ്ക്ക് കുറുകെ നായർത്തോട് ഭാഗത്ത് നിർമ്മിക്കുന്ന മനോഹരമായ റെയിൻബോ ബ്രിഡ്ജാണിത്. purathur പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് ഈ പാലം വളരെ പ്രയോജനപ്രദമാണ്. അപ്രോച്ച് റോഡൊഴികെ മറ്റു ജോലികളെല്ലാം പൂർത്തിയാക്കിയ നായർത്തോട് പാലത്തിലെ സുന്ദരമായ കാഴ്ചകളാണ് നാം കാണുന്നത്. മഴവിൽ രൂപത്തിൽ വിവിധ വർണ്ണങ്ങളിൽ ആർച്ച് രൂപത്തിൽ നിർമ്മിച്ച പാലത്തിൻ്റെ മധ്യഭാഗവും വിശാലമായി പരന്നൊഴുകുന്ന Tirur പുഴയും ദൂരെ ഇരുകരകളിലായി നിൽക്കുന്ന പച്ചപ്പും തെങ്ങിൻ തോപ്പുകളും തെങ്ങിൻ തോപ്പുകൾക്കപ്പുറത്തായി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിറം പകർത്തി അസ്തമിക്കുന്ന സൂര്യനും അസ്തമയ സൂര്യൻ്റെ കാഴ്ചയും ഈ പാലത്തെ കൂടുതൽ ആകർഷണീയമാക്കുന്നുണ്ട്. നിലവിൽ തീരദേശത്ത് നിന്നും പാലത്തിലേക്ക് എത്തിച്ചേരാവുന്ന വഴിയാണിത്. Tirur പുഴയ്ക്ക് കുറുകെ 433 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിൻ്റെ പണി പൂർത്തിയായി ഗതാഗതം ആരംഭിക്കുന്നതോടെ പടിഞ്ഞാറേക്കര ഭാഗത്തുള്ളവർക്ക് ചമ്രവട്ടം ഭാഗത്തെത്തുന്നതിനുള്ള ദൂരം 10 കിലോമീറ്ററോളം കുറയും. കിഫ്ബി പദ്ധതി പ്രകാരം 46 കോടിയോളം രൂപ ചിലവഴിച്ചാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. 11 മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇരുഭാഗത്തും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതകളും ഒരുക്കിയിട്ടുണ്ട്. പാലത്തിനായി അര കിലോമീറ്ററോളം ദൂരത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്. പ്രധാനമായും ഇരുഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് ബാക്കിയുള്ളത്. ദേശീയ ജലപാതയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലം ആയതിനാൽ തന്നെ പാലത്തിൻ്റെ മധ്യഭാഗം ജലനിരപ്പിൽ നിന്നും 6 മീറ്ററോളം ഉയർത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പാലത്തിൻ്റെ പണി പൂർത്തിയാകുന്നതോടെ purathur പഞ്ചായത്തിൽ പുഴയുടെ ഇരുകരകളിലായി വിഭജിച്ച് കിടന്നിരുന്ന ഈ പ്രദേശം പാലത്തിലൂടെ കൂട്ടിയോജിക്കപ്പെടും. ഇരുഭാഗത്തുള്ളവർക്കും തീരത്തേക്കും പഞ്ചായത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്യുന്നതിനായി ഇത് ഉപകാരപ്രദമായിരിക്കും. പടിഞ്ഞാറേക്കര ഭാഗത്ത് നിന്നും തീരദേശ ഭാഗത്ത് നിന്നും purathur, kavilekkad, ചമ്രവട്ടം ഭാഗത്തേക്കും ചമ്രവട്ടം പാലം വഴി വരുന്ന വാഹനങ്ങൾക്ക് തീരദേശ പാതയിലേക്കും കടന്നു വരുന്നതിന് ഉപകാരപ്രദമാകുന്ന ഒരു പാതയും പാലവുമാണ് ഇത്. കേരളത്തിൻ്റെ തീരദേശ മേഖലയിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തീരദേശ ഹൈവേ കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ ചമ്രവട്ടം പാലത്തിനെയും തീരദേശ ഹൈവേയെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന പാതയായിരിക്കും ഇത്. നിലവിൽ koottayi പടിഞ്ഞാറേക്കര Tirur പുഴയ്ക്കു കുറുകെ തെളിഞ്ഞു നിൽക്കുന്ന ഈ മഴവിൽ പാലവും പുഴയുടെ കാഴ്ചകളും അസ്തമയവും കാണുന്നതിനായി ദിവസവും നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
കാലങ്ങളായി അവഗണിക്കപ്പെട്ടിരുന്ന പ്രദേശത്തുകാരുടെ ചിരകാല സ്വപ്നമാണ് പാലം യാഥാർത്ഥ്യമാകുന്നതിലൂടെ സാധ്യമാകുന്നത്. നിലവിൽ koottayi പടിഞ്ഞാറേക്കര ഭാഗത്തുള്ളവർ Tirur പുഴ കടന്ന് വാഹനങ്ങളിൽ അക്കരെ എത്തുന്നതിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടതുണ്ട്. koottayi പാലവും താൽക്കാലികമായി അടച്ചതിനാൽ ഇപ്പോൾ പ്രദേശത്തുകാർ കൂടുതൽ പ്രയാസത്തിലാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പാലനിർമ്മാണത്തിൻ്റെ ഭാഗമായി ബാക്കി നിൽക്കുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കൂടി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് 2026-ൻ്റെ ആദ്യത്തോടുകൂടി പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ കഴിയുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. Tirur ഇൽ നിന്ന് koottayi വഴി പടിഞ്ഞാറേക്കര ബീച്ചിലേക്കുള്ള പാതയിൽ നായർത്തോട് ഭാഗത്ത് നിന്നും ഈ പാലത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ purathur kavilekkad ഭാഗത്തുകൂടെയും ഈ പാലത്തിലേക്ക് എത്തിച്ചേരാം. മഴവില്ല് പോലെ വിവിധ വർണ്ണങ്ങളിൽ പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയ ഈ പാലത്തിലെ അനുഭവവും വൈകുന്നേരങ്ങളിലെ അസ്തമയ സൂര്യൻ്റെ കാഴ്ചയും കാണുന്നതിനായി നിരവധി പേരാണ് ദിവസവും ഇവിടം സന്ദർശിക്കുന്നത്. ചക്രവാളത്തിന് നിറം ചാർത്തിക്കൊണ്ട് തെങ്ങിൻ തോപ്പുകൾക്കിടയിൽ അസ്തമിക്കുന്ന അസ്തമയ സൂര്യൻ്റെ കാഴ്ച ഒരു വേറിട്ട അനുഭവം തന്നെ ആയിരിക്കും.